Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തുടക്കത്തിൽ തന്നെ അനാമിക ചേച്ചിയും കുടുംബത്തിനെയും ഞാൻ കാണിക്കുന്നത്. എന്നെ എന്നെ വന്ന് വിളിച്ചുകൊണ്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ടേ എൻ്റെ അമ്മായിമ്മ അനിയെ നിർബന്ധിച്ചു നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അവന് വരാത്തതാണെന്ന് അച്ഛനോട് മകള് പറഞ്ഞു കൊടുക്കുവാണ്. ഇപ്പം അനിയുടെ അമ്മ അതെന്നെ വിളിച്ച് പറഞ്ഞിട്ട് വെച്ചതേ ഉള്ളെന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ വാശി പിടിച്ചിവിടെ നിന്നാലേ ഒട്ടും ശരിയാവത്തില്ല കേട്ടോ മോളെ എന്ന് അമ്മയും പറഞ്ഞു കൊടുക്കുക. അവിടെ ഇപ്പോൾ എല്ലാവരും മലയ്ക്ക് പോകുന്നത് കൊണ്ടാണ് മോളിവിടെ വന്ന് നിന്നോട്ടെന്ന് ഞാനും കരുതിയത്. എങ്കിലും മലയ്ക്ക് പോയിട്ട് എല്ലാവരും വന്ന് കഴിയുമ്പോൾ മോള് പിന്നെ ഇവിടെ നിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എങ്ങനെയെങ്കിലും നീ തിരികെ പോയിക്കോളാൻ പറഞ്ഞു അച്ഛൻ. അപ്പം അനി വന്ന് വിളിക്കാതെ ഞാൻ പോണോ? അപ്പോൾ അവൻ വന്ന് വിളിക്കാനുള്ള സാഹചര്യം അത് നീയായിട്ട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പം സ്വന്തം അമ്മ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, പിന്നെയാണ് അവൻ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നതെന്ന് ചോദിക്കുവാണ് അനാമിക. അവൻ്റെ അച്ഛനാണെങ്കിൽ ഏത് ടൈപ്പാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത് എന്ന് പറയുന്ന വേണുവിൻ്റെ വാക്ക് കേട്ടപ്പോൾ ആ വീട്ടിലുള്ള ആണുങ്ങളൊക്കെ ഒറ്റക്കെട്ടാ, അഭിയേട്ടൻ മാത്രമാണ് ഒരിത്തിരി വേറിട്ട് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് രേവതിയും പറഞ്ഞു. അവന്മാരെ എല്ലാവരെയും തമ്മിൽ തെറ്റിക്കാൻ ഇപ്പം എന്തൊരു മാർഗം? അങ്ങനെ തെറ്റിക്കണമെങ്കിൽ ആ കിളവൻ മരിക്കണം. അനിയുടെ മുത്തശ്ശനെന്ന് പറയുന്നയാൾ, അയാൾക്ക് വലിയ രോഗമൊക്കെ വന്നതാ, എന്നിട്ടും പയറ് പോലെ അയാൾ അതിലെ നടക്കുന്നതെന്നും പറഞ്ഞ് ഗൂഢാലോചന നടത്തുവട്ടെ വരും. ആ രോഗം വന്നതുകൊണ്ട് അയാൾ പൊടിക്കൊന്ന് ഒതുങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ മൂർത്തി സാർ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അറിയാവോ? ദേ എങ്കിലേ നമ്മുടെ കാര്യം കുറച്ചുകൂടി പരുങ്ങലായി പോയേനെന്നൊക്കെ പറയുമ്പോൾ വയസ്സും പ്രായമൊക്കെ ആയി കഴിഞ്ഞാലേ പഴയതുപോലെ തലയെടുപ്പോട് കൂടി നിൽക്കാൻ പറ്റുമെന്ന് രേവതി. ഇനിയിപ്പോൾ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ അല്ലേ ഏൽപ്പിച്ചിട്ടേ ഏതെങ്കിലും മൂലയ്ക്ക് ചുരുളുകയാണ് വേണ്ടത്, അതല്ലേ അയാൾ ചെയ്യേണ്ടത്. ആ ഇതുപോലെ അങ്ങോട്ടേന്ന് പറ അമ്മ, അപ്പം അറിയാം എന്താ സംഭവിക്കുന്നതെന്ന്. എനിക്ക് അവൻ്റെ ചേട്ടനും അച്ഛനും മുത്തശ്ശനും ഒക്കെ പറയുന്നത് തന്നെയാണ് വേദവാക്യമൊന്നും പറഞ്ഞുകൊണ്ട് അനാമിക പറയുമ്പോൾ ഏതായാലും അവൻ്റെ വല്യമ്മ നമ്മളോടൊപ്പം ഉണ്ടല്ലോ മോളെ. അവൻ്റെ അവരസുഖമൊക്കെ മാറി വീട്ടിലെത്തിയാലും അവരുടെ മരുമകളെ സ്നേഹിക്കാനൊന്നും പോകുന്നൊന്നുമില്ല, അതൊരു വലിയ കാര്യം തന്നെയാണെന്ന് വേണു ഭാര്യയോടും മകളോടും പറഞ്ഞു കൊടുക്കുക. അവളെ അവർ കൂടുതൽ കൂടുതൽ വെറുക്കത്തേ ഉള്ളൂ. അവർ അത് കാണിക്കുമ്പോൾ നമുക്കതൊരു ആശ്വാസമല്ലേ മോളെന്നും ചോദിച്ചു. അതെ മോള് അവൻ്റെ വല്യമ്മയെ മുറുകെ പിടിച്ചു, അതേ ഉള്ളൂ രക്ഷ. ഇനി ആ ഒരു മാർഗം അല്ലാതെ നമ്മുടെ മുന്നിൽ മറ്റൊന്നുമില്ലെന്നും പറഞ്ഞ് ഇവർ പ്ലാൻ ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഹോസ്പിറ്റലിൽ അജയനും ജയനും കൂടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം നയനയെ പറ്റിയാണ് പറയുന്നത്, നയനമോള് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നൂറ് ശതമാനം ശരിയാണെന്ന്. അപ്പോൾ അത് തെളിഞ്ഞില്ലേ നമ്മുടെ മുന്നിൽ എന്ന് അജയൻ ഇങ്ങനെ ചോദിക്കുവാണ്. ഒരേ കുടുംബക്കാരൊന്നുമല്ല, സ്ത്രീധനമൊന്നും നമുക്ക് കിട്ടിയിട്ടുമില്ല. പക്ഷേ നയനമോളെ കൊണ്ട് നമ്മുടെ കുടുംബത്തിന് എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടായേ എന്ന് അജയൻ ജയനോട് ചോദിക്കുക. പിന്നെ പകരം നയനമോൾക്ക് എന്താ തിരിച്ചു കിട്ടിയത്? ഏട്ടാ, നയനമോള് വരച്ച ഡിസൈൻ കൊണ്ടേ നമ്മുടെ കമ്പനി കോടികളല്ലേ ഉണ്ടാക്കിയത്. ആ കോടികളും മുഴുവനും നയനമോളുടെ അക്കൗണ്ടിലേക്കാക്കാൻ ഞാൻ ആദർശമോനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയുന്നതിന് മുൻപ് തന്നെ അവനത് മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയുക. അപ്പോൾ അനന്തപുരിയിലെ വലിയൊരു ഷെയർ തന്നെ ദേ നമ്മുടെ നയനയ്ക്ക് അവർ കൊടുത്തു കഴിഞ്ഞു.
ബാക്കിയുള്ളവരൊക്കെ മേപ്പോട്ട് നോക്കിയിരിക്കേണ്ട ഒരു അവസ്ഥ ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ ഇവരത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേണു എന്ന് പറയണ മുതൽ ആ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്ന് കയറുന്നത്. വലിയ ചിരിയൊക്കെ ചിരിച്ച് വേണുവിനെ കണ്ടപ്പോഴത്തേക്കും വരുന്നുണ്ട് ഒരെണ്ണം, നന്നായി സംസാരിക്കാൻ മാത്രം അറിയാവുന്ന ഒരാളെന്നും പറഞ്ഞ് അജയൻ പറയും കേട്ടോ. ആ എങ്ങനെയുണ്ട് മിസ്സിസിന്? ഇപ്പം കുഴപ്പമൊന്നുമില്ലാന്ന് ജയനും പറഞ്ഞു അന്നേരം. ഇപ്പം കുഴപ്പം അത്രയും എൻ്റെ മോക്ക എന്നും പറഞ്ഞ് ഇവരുടെ മുന്നിൽ പരാതി ബോധിപ്പിക്കാൻ വന്നതാ. എൻ്റെ അജയ, ദേ എന്താ ഇതൊക്കെ, എന്താ ഈ നടക്കുന്നേ? കല്യാണം കഴിഞ്ഞ പെൺമക്കൾ കവിളത്തു പാടുമായി വന്ന് നിൽക്കുമ്പോഴേ ചങ്ക് നിന്ന് പോകുന്നത് അവരുടെ അച്ഛനമ്മമാരുടേതാണെന്ന് പറഞ്ഞ് വേണു പറയുമ്പം ആരെയും കാരണമില്ലാതെ തല്ലുന്ന കൂട്ടത്തിലുള്ള ഒരാളല്ല എൻ്റെ മോനെന്ന് അജയൻ അന്നേരം അങ്ങ് പറഞ്ഞു. അങ്ങനെയുള്ള എൻ്റെ മകൻ വേണുവിൻ്റെ മകളുടെ കവളിൽ കൈവച്ചിട്ടുണ്ടെങ്കിലേ അതിന് തക്കതായ കാരണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കാരണം അതെന്താണെന്ന് തൻ്റെ ഭാര്യ തന്നോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ അജയ. എൻ്റെ അജയ, കല്യാണം കഴിഞ്ഞ ശേഷവും ഭർത്താവ് കാമുകിയുടെ പിന്നാലെ നടന്നു കഴിഞ്ഞാലേ ഏത് പെൺകുട്ടി ആയാലും പ്രതികരിച്ചു പോവത്തില്ലേ എന്ന് ചോദിക്കുവാണ് ഇയാൾ. അപ്പോൾ എൻ്റെ മരുമകളുടെ അനുജത്തി ഇവിടെ വന്നത് അനിയെ കാണാനല്ല, അവളുടെ ചേച്ചിയെ കാണാനാണെന്ന് പറഞ്ഞപ്പോൾ അതിന് ചേച്ചിക്ക് എന്തു പറ്റി? ഓ അവളാണോ കള കരൾ തുരന്ന് അമ്മായിമ്മയ്ക്ക് കൊടുത്തതെന്നും ചോദിച്ചുകൊണ്ട് വേണു അവിടെ കിടന്ന ആളാവുക. അങ്ങനെ ഒരു വലിയ സഹായം അവൾ ചെയ്യുകയാണെങ്കിലേ കാക്ക അന്ന് മലർന്നു പറക്കുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വേണു ഞങ്ങൾക്കതിനെപ്പറ്റി തന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് അജയൻ പറഞ്ഞു. ആയിക്കോട്ടെ, എന്തായാലും എൻ്റെ മോളെ അജയൻ്റെ മോൻ തല്ലി. ഏ അവൻ അവൻ്റെ ദേഷ്യം അങ്ങനെ അങ്ങ് തീർത്തു. ഇനിയെങ്കിലും അവൻ വന്ന് എൻ്റെ മകളെ ഒന്ന് വിളിച്ചുകൊണ്ട് പോയിക്കൂടെ എന്നും ചോദിച്ചുകൊണ്ട് ഇയാൾ പറയുക. അവൻ്റെ അമ്മയും വല്യമ്മയൊക്കെ പറഞ്ഞിട്ട് അവനത് ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് വരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല എന്ന് അവർ പറയുമ്പോൾ അതെന്താ നിങ്ങളുടെ വീട്ടിൽ ആരും ഇന്ന് വരെ തല്ലും വഴക്കൊന്നും ഉണ്ടായിട്ട് വീട്ടിൽ പോയി നിന്നിട്ടില്ലേ എന്ന് ചോദിക്കുക വേണു. രണ്ടെണ്ണം അർഹതയില്ലാതെ കടന്നു വന്നിട്ടുണ്ടല്ലോ നിങ്ങളുടെ വീട്ടിൽ, അവളുമാർ പോയി നിന്നിട്ടില്ലേ? എന്നിട്ടും ആദർശ് മോനൊക്കെ വാലും ചുരുട്ടി അവരെയൊക്കെ പോയി വിളിച്ചുകൊണ്ട് വന്നില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിലേ അതിനുള്ള യോഗ്യത എൻ്റെ മരുമകൾക്കുള്ളത് കൊണ്ടാണെന്ന് അജയൻ പറഞ്ഞു. ഓ, ആ പറഞ്ഞത് എൻ്റെ മോള് കൊള്ളത്തില്ലെന്നല്ലേ ജയ, നിങ്ങളൊക്കെ അങ്ങനെ പറയത്തുള്ളൂ എന്ന് വേണു. പിന്നെ അനന്തപുരി തറവാട്ടിലെ ആണുങ്ങളോടൊക്കെ എല്ലാവർക്കും ഒരു ബഹുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലേ ഒരു ബന്ധം കൂടിയപ്പോഴാണ് അവിടുത്തെ ആണുങ്ങളുടെയൊക്കെ നട്ടലിനെന്തോ കുഴപ്പമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായതെന്നൊക്കെ വേണു പറഞ്ഞപ്പം വേണു സംസാരിച്ച് സംസാരിച്ച് ഒരുപാട് താനങ്ങ് മേളിലോട്ട് കയറാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു അജയൻ. നട്ടലിൻ്റെ വളവും തിരിവും ഒക്കെ ആർക്കാ ഉള്ളതെന്ന് ഞങ്ങൾക്ക് നല്ല ഒന്നാന്തരമായിട്ട് അറിയാമെന്ന് പറഞ്ഞു അജയനെ. ശരി, ഞാൻ എന്തായാലും ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഒരു വഴക്കിനൊന്നും അല്ല ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നത്, ദേവയാനിയുടെ കാര്യം തിരക്കാനാണെന്നും പറഞ്ഞ് വേണു ഇവരുടെ മുന്നിൽ ആളാവുക. ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് ദേവയാനിയാണ്. അതിൻ്റെ ഒരു നന്ദിയും സ്നേഹമൊക്കെ എനിക്ക് അവരോടുണ്ട് ആ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അകത്തേക്ക് കയറി പോകുമ്പോൾ ഇയാളാണ് ഏറ്റവും വിഷമെന്നും പറഞ്ഞ് ജയനും അജയനും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുക, ഇയാളെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ലെന്ന്. ആ നമ്മൾ അനിയെ ഓർക്കണം, അവൻ്റെ ജീവിതത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്നും പറഞ്ഞ് അജയൻ ഇങ്ങനെ അവിടെ നിന്ന് അജയനോട് പറഞ്ഞു കൊടുക്കുക ജയൻ.
അങ്ങനെ അവർ രണ്ടുപേരും കൂടി പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു, അനിയായിരുന്നു ശരിയെന്നും അനിയെ എനിക്ക് ഈ ഒരു ജീവിതം തിരഞ്ഞു കൊടുത്തത് പോലും നമ്മൾ തന്നെയാണെന്നും പറഞ്ഞ് അവരിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ അനന്തപുരി തറവാട്ടിൽ ജലജ ഇങ്ങനെ ഇരിക്കുവാണ്. എൻ്റെ കുട്ടികൾക്ക് അച്ഛനില്ലാതായിപ്പോയി, പക്ഷേ നിൻ്റെ ഏട്ടത്തിയുടെയും കുഞ്ഞുങ്ങൾക്ക് അച്ഛനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ജയൻ ജാനകിയോട് പറഞ്ഞുകൊണ്ട്, അപ്പോൾ പക്ഷെ അവർ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവരല്ല, ഭർത്താക്കന്മാരെ മാറ്റിയെടുക്കാനോ അവരെ ചുൽപ്പടിക്ക് നിർത്താനോ ഏട്ടത്തെ കൊണ്ടും നിന്നെ കൊണ്ടും കഴിയില്ല ജാനകി എന്നൊക്കെ പറയുമ്പോൾ ഈ വീട്ടിൽ കുറേ നിയമങ്ങളുണ്ടല്ലോ, അച്ഛനൊക്കെ ആയിട്ടുണ്ടാക്കിയ നിയമങ്ങൾ. ഇപ്പോൾ മിക്ക കുടുംബത്തിലും അതൊക്കെ പൊളിച്ചെഴുതി കഴിഞ്ഞെന്നും പറഞ്ഞ് ജാനകിയോട് പറഞ്ഞു കൊടുക്കുക, ഇവിടെ മാത്രമേ പഴയ നിയമങ്ങളുള്ളൂ എന്നും പറഞ്ഞ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അജയൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത്. അപ്പോൾ എവിടെ പോയിട്ടാ വരുന്നത് എന്ന് അജയനെ കണ്ടപ്പോൾ ജാനകി ചോദിക്കുക, ഞാൻ ഹോസ്പിറ്റലിൽ പോയതാ. ഓ, ഞാൻ കരുതി മരുമോനെ മോൻ തല്ലിയതുകൊണ്ട് അവളുടെ വീട്ടിൽ പോയതാണെന്ന്, അവളെയും അവളുടെ വീട്ടുകാരെയും സമാധാനിപ്പിക്കാൻ പോയതാണെന്ന്. അതിൻ്റെ അതിൻ്റെ യാതൊരു ആവശ്യവും എനിക്കില്ല എന്ന് അജയൻ അന്നേരം പറഞ്ഞു കേട്ടോ. അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ വീട്ടിലേക്ക് മടങ്ങി വരാം, അല്ലെങ്കിൽ അവളുടെ അച്ഛനും അമ്മയും അവളെ ഇവിടെ കൊണ്ടുവന്നാക്കട്ടെ, അനിയോട് പോലും ഞാൻ അവളെ പോയി വിളിച്ചുകൊണ്ട് വരാനായിട്ട് പറയില്ല എന്നും അജയൻ തീർത്തു പറഞ്ഞു. അപ്പം നിങ്ങളൊക്കെ എന്താ അജയ് ഇങ്ങനെ അനി അനാമികയെ തല്ലിയത് തെറ്റല്ലേ എന്ന് ചോദിച്ചു. കാരണമില്ലാതെ എൻ്റെ മോൻ ആരെയും തല്ലിയിട്ടില്ല എന്ന് അജയൻ പറഞ്ഞപ്പോൾ കാരണം അവളുമാരായിട്ടുണ്ടാക്കിയതാ, അതിനെപ്പറ്റി വ്യക്തമായി പറഞ്ഞു കേൾപ്പിച്ചിട്ടും അനാമിക മോളെ പ്രതിയാക്കാൻ നോക്കുകയാണോ അജയേട്ടൻ എന്ന ജാനകി. അപ്പം പെണ്ണായാലും ആണായാലും കുറച്ച് അടക്കം ഒതുക്കമൊക്കെ വേണം, മുതിർന്നവരെ ബഹുമാനിക്കാൻ പഠിക്കണം. ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അമ്മയാണ് കനക ചേച്ചി. അവരുടെ മുഖത്ത് നോക്കി മോശമായി സംസാരിച്ചാൽ അതിനുള്ള മറുപടി കൊടുത്തേ പറ്റൂ, അതാണ് നമ്മുടെ മോൻ ചെയ്തത്. അപ്പം ഇത് നവ്യ കേട്ടു അവിടെ മാറി നിന്ന്. ഓ അങ്ങനെയാണോ, അപ്പം അവൻ്റെ പ്രവൃത്തി ന്യായീകരിക്കുകയാണ് ഇവിടെയുള്ളവരെന്ന് ജലജ ചോദിച്ചപ്പോൾ ഈ വീട്ടിലെ ഇപ്പം മൂന്ന് കൊച്ചു മരുമക്കളാണ് ഉള്ളത്, അവരിൽ നൂറ് ശതമാനവും ഈ കുടുംബത്തിനോട് ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തുന്നത് നയനമോള് മാത്രമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അജയൻ അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ നവ്യ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. ഈ വീട്ടിൽ നയനമോൾക്ക് മേലെ നന്മയുള്ള ആരുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവളിപ്പോൾ ഇങ്ങനെ പുകഴ്ത്തേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു നേരത്തേക്കും ജാനകി. ഇവരുടെയൊക്കെ പറച്ചിൽ കേട്ടാ തോന്നും അവളാണ് ഏട്ടത്തിക്ക് കരള് ദാനമായി കൊടുത്തതെന്ന് ജലജ പറഞ്ഞപ്പോഴത്തേക്ക് അജയൻ ഇങ്ങനെ അതിനുള്ള അവസരം വന്നാൽ ഉറപ്പായിട്ട് നയനമോൾ അത് ചെയ്തിരിക്കുമെന്ന് അജയൻ. അങ്ങനെ പറയേണ്ടത് അവളെ പറ്റിയല്ല, നമ്മുടെ മരുമോളെ പറ്റിയാണെന്നും അനാമിക മോള പലപ്പോഴും ഏട്ടത്തെ സഹായിക്കാമെന്ന് പറഞ്ഞതെന്ന് പറയുവാണ് നമ്മുടെ ജാനകി. അപ്പോൾ അനി ചോദിക്കുന്നത് പോലെ സഹായിക്കാമെന്ന് പറയുന്നത് മാത്രമല്ലേ ഉള്ളൂ, സഹായിച്ചു കണ്ടില്ലല്ലോ എന്ന് അജയൻ ചോദിച്ചു. ദേ ഏട്ടത്തി ഇപ്പൊ സഹായിച്ചത് ഒരുപാട് നന്മകളുള്ളൊരു പെൺകുട്ടിയാണ്, അവളെ കണ്ട് നന്മ പറ നന്ദി പറയുന്നതിന് പറയുന്നതിന് പകരം നയനി എന്തിനാ അജയ് നിങ്ങളിങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്? അവളും അവളുടെ അനുജത്തിയും അമ്മയും ഒക്കെ ഇവിടെ അവിടെ വന്ന് നിൽക്കുന്നത് മനഃപൂർവ്വം വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ടല്ലേ എനിക്ക് അനാമികയുടെ കരണത്ത് പോലും തല്ലേണ്ടി വന്നതെന്ന് ജലജ ചോദിച്ചപ്പം ഇനിയിപ്പോൾ അതിനെപ്പറ്റി ആരും ഇവിടെ സംസാരിക്കേണ്ട, അവളുടെ കരണ തനി തല്ലിയിട്ടുണ്ടെങ്കിൽ അത് കണക്കായി പോയെന്ന് നമ്മുടെ അജയൻ ഇങ്ങനെ പറയുക. ഇത് കേട്ട് ഇവരൊക്കെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അപ്പം ഇവള് പറഞ്ഞത് ശരിയാ, ഈ വീട്ടിലെ ആണുങ്ങൾക്ക് നട്ടലില്ലാതായി പോയി എന്ന് ജലജ പറഞ്ഞ ജാനകി പറഞ്ഞപ്പോൾ ആരാ പറഞ്ഞത് ഈ കുടുംബത്തിലെ ആണുങ്ങൾക്ക് നട്ടലില്ലെന്ന്? നമ്മുടെ മോനെ നട്ടലുള്ളത് കൊണ്ടാണ് നാണം കെട്ട സംസാരത്തിന് മറുപടി കൊടുത്തത്, ഇനി ഉണ്ടായാൽ ഇനിയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അജയൻ പറയുക. അനാമികയുടെ കവളത്ത് പാട് വീണത് അപ്പം നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മരുമകളെ തള്ളിക്കളയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ജാനകി. അപ്പോൾ നീ നിന്റെ മരുമകളെ ആവേശത്തിലധികം സ്നേഹിച്ചോ എന്ന് വെച്ച് ഈ വീട്ടിലെ മൂത്ത മരുമകളെ തള്ളിക്കളയാൻ ഞങ്ങൾക്കാർക്കും പറ്റില്ല. അനന്തപുരി കുടുംബത്തിന് അന്തസ്സ് തന്നെയാണ് നയനമോള്, ആദർശിൻ്റെ ഭാഗ്യമാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അജയൻ അങ്ങ് പോകുമ്പോഴാണ് നവ്യ അവിടെ നിൽക്കുന്നത് കണ്ടത്. നവ്യയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അജയൻ ഇങ്ങനെ ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നയന എന്താ അമ്മാവ് എപ്പോഴും വരാത്തതെന്ന് നവ്യ ചോദിച്ചപ്പോൾ അത് നയനമോളിപ്പോൾ ഹോസ്പിറ്റലും വീടുമായിട്ടൊക്കെ നിൽക്കുകയാണെന്ന് നവ്യയോട് അന്നേരം പറഞ്ഞു. പിന്നെ ഏട്ടത്തേക്ക് ഇഷ്ടമല്ലല്ലോ നവ്യ നയനമോള് ഇവിടെ വന്ന് നിൽക്കുന്നത്, അതുകൊണ്ട് നയനമോള് മറ്റുള്ളവരുടെ വിഷമമൊക്കെ മനസ്സിലാക്കും, അതുകൊണ്ടാണ് മോളെ മാറി നിൽക്കുന്നതെന്ന് അജയൻ നവ്യയോട് പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ജലജ ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. ഇങ്ങനെ നമ്മുടെ അത്ര കാര്യം പറഞ്ഞിട്ട് അജയനകത്തേക്ക് കയറിപ്പോയി. അജയൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകി അവിടെ നിന്ന് പോയി. പിന്നെ ജലജ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുക. എടീ അവൾ അവളുടെ വീട്ടിലാണ് നിൽക്കുന്നത്, പിന്നെ നിനക്കും അങ്ങനെ അങ്ങ് പോയി നിന്നാ പോരെന്ന് ചോദിച്ചു. അപ്പം ഞാനെന്തിനാ പോകുന്നേ? ആ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അത് അങ്ങോട്ട് പോകാനല്ല. പിന്നെ ദേ എനിക്കിവിടെ നിന്ന് ഇറങ്ങി പോകണമെങ്കിലേ എനിക്ക് സ്വന്തമായിട്ട് വീടെങ്കിലും ഉണ്ട്, ഏ നിങ്ങൾക്ക് അതെങ്കിലും ഉണ്ടോ എന്ന് നവ്യ ജലജയോട് ചോദിച്ചു. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്, നാവിറങ്ങിപ്പോയോ? ചരിത്രമൊക്കെ കുറച്ച് എനിക്കും അറിയാമെന്നും പറഞ്ഞു നമ്മുടെ നവ്യ ഇടയ്ക്കിടയ്ക്ക് കുത്തുന്നുണ്ട്. സ്വന്തം അച്ഛനും അമ്മയും ആരാണെന്ന് അറിയാത്തവരാ എന്നോട് വീട് വിട്ടു പോകാൻ പറയുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അകത്തേക്ക് കയറിപ്പോയി. ജലജ ചളിഞ്ഞങ്ങനെ നിൽക്കുക അവിടെ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. നയനമോളില്ലാത്തതിൻ്റെ വലിയൊരു കുറവ് നമ്മൾ അനുഭവിക്കുന്നുണ്ടല്ലേ എന്നും പറഞ്ഞു. അപ്പോൾ അതേ എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറയുക. അമ്മായിയമ്മയുടെ വാക്ക് കേട്ടിട്ട് അതനുസരിച്ച് മുന്നോട്ട് പോവുക മോളെന്നും പറഞ്ഞ് ഇവർ നിൽക്കുമ്പോഴാണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ നിന്റെ മുഖത്തൊരു വിഷമമെന്ന് ചോദിച്ചു അമ്മ. അനാമിക മോള് വളരെ ചെറുപ്പാ, അതിൻ്റെ ഒരു പക്വതക്കുറവ് മോൾക്കുണ്ട് എന്ന് കരുതി മോളെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ അവളെ തിരികെ വിളിക്കണ്ടേ അച്ഛാ? അപ്പോൾ ആരാ വിളിക്കേണ്ടതെന്ന് മുത്തശ്ശൻ അന്നേരം ചോദിച്ചു. നിന്റെ മകനല്ലേ ഇത് പോയി വിളിക്കേണ്ടത്? അപ്പോൾ അവൻ അവളെ വിളിക്കുന്നില്ല, അവൻ വിളിക്കാത്തത് ഞങ്ങളുടെ കുറ്റമാണോ എന്ന് അമ്മ അന്നേരം ചോദിച്ചു. ആരും അവനെ നല്ല രീതിയിലൊന്നും ഉപദേശിക്കുന്നില്ല, അവൻ്റെ അച്ഛൻ പോലും. ദേ എൻ്റെ മകൻ അവൻ്റെ മകനോട് അവൻ്റെ ഭാര്യയെ പോയി വിളിക്കാൻ പറയുന്നില്ലെങ്കിൽ അവളുടെ ഭാഗത്ത് എന്തോ തെറ്റുണ്ടെന്ന് വേണം കരുതാനെന്ന് പറഞ്ഞു മുത്തശ്ശനെ. പിന്നെ അനാമിക മോൾ ഒറ്റ മോളാ, അതുകൊണ്ട് ഒരുപാട് ലാളിച്ചാ അതിനെ വളർത്തിയത് എന്ന് ജാനകി പറഞ്ഞപ്പോൾ അതുകൊണ്ടെന്താ ഇവിടെയുള്ളവളും അവളെ ലാളിക്കണം. അങ്ങനെ അച്ഛനമ്മമാർ ഒരുപാട് ലാളിക്കുന്നത് കൊണ്ടാണ് കല്യാണം കഴിഞ്ഞിട്ടും പെൺമക്കളെ ഇതുപോലെ വീട്ടിൽ പോയി നിൽക്കുന്നതെന്നും പറഞ്ഞ് മുത്തശ്ശിയും പറഞ്ഞു കൊടുത്തു. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ ഇതുപോലുള്ള സൗന്ദര്യ പിണക്കങ്ങളും ഒക്കെ സാധാരണയായിട്ടുള്ള കാര്യങ്ങളാണ്. നവ്യം നയനയും ഈ വീടിൻ്റെ മരുമകളായതിനു ശേഷം നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തതാ. പിന്നെ ഒരു മരുമകൾ വീട് വിട്ടു പോകുമ്പോൾ അവിടെയുള്ളവർക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവൾ തിരികെ വരണമെന്ന് അവിടെയുള്ളവർ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ മരുമകളെ നല്ല മരുമകളെന്ന് വിളിക്കാവെന്ന് പറഞ്ഞു മുത്തശ്ശൻ. അപ്പോൾ അച്ഛൻ എന്താ പറഞ്ഞു വരുന്നത് എന്ന് ജാനകി ചോദിച്ചപ്പോൾ തലയ്ക്കകത്തെ ആൾതാമസം കുറവായതുകൊണ്ട് നിനക്ക് അത്ര പെട്ടെന്ന് അത് പിടികിട്ടത്തില്ലെന്ന് ജാനകിയോട് അച്ഛൻ പറയും. ദേ ഇപ്പം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നയനമോളെ പറ്റിയാണെന്ന് കാര്യം പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. മോളില്ലാത്തത് ഈ തറവാട്ടിൽ വലിയൊരു കുറവ് തന്നെയാണെന്ന് പറഞ്ഞു.
ഒരു ദിവസം മോൾ ഇവിടെ നിന്ന് മാറി നിന്നാൽ അത് മറ്റുള്ളവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കും. എൻ്റെയും ഇയാളുടെയും കാര്യം പിന്നെ പറയുകയേ വേണ്ട എന്നും പറഞ്ഞു. രാവിലെ മോള് വരയ്ക്കുന്ന കോലം അത് കണി കാണുന്നൊരു സുഖമാണ് ജാനകി എന്ന് പറഞ്ഞപ്പോൾ അവൾ മൊത്തത്തിൽ കോലം വരച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ജാനകി പറയുക കേട്ടോ. അതെന്താ ജാനകി നീ അങ്ങനെ പറഞ്ഞത്? അവൾ അതല്ലേ പറയത്തുള്ളൂ. എന്നാ നീ കേട്ടോ, നിന്റെ മരുമകൾ ഈ വീട് വിട്ടു പോയതിന് ശേഷം ഞങ്ങൾക്കാർക്കും ഒരു നഷ്ടവും ഫീൽ ചെയ്തിട്ടില്ല എന്ന് മുത്തശ്ശൻ മുഖത്ത് നോക്കി പറയുക. എന്നാൽ നയനമോളുടെ കാര്യമേ അങ്ങനെയല്ല. അതുപോലെയാണല്ലോ നയന അച്ഛനെയും അമ്മയെയും സോപ്പിട്ട് നിർത്തിയിരിക്കുന്നെന്ന് ജാനകി പറഞ്ഞപ്പോൾ അങ്ങനെ സോപ്പിട്ടാ മാറുന്നവരല്ല ഞങ്ങളെന്ന് നിനക്കറിയില്ലേ? കൊച്ചുമക്കളുടെ ഭാര്യമാർ അവരുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് ഈ തറവാടിനെ സംബന്ധിച്ചിടത്തോളം വിഷമമുള്ള കാര്യം തന്നെയാണ്. എന്നാലും തന്നിഷ്ടത്തിന് സഞ്ചരിക്കുന്ന മരുമക്കളെ തിരികെ കാല് പിടിച്ച് കൊണ്ടുവന്നാലേ അവരുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല എന്നും അവർ കൂടുതൽ അഹങ്കാരികളാകത്തേ ഉള്ളൂ എന്നും മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുക. നീ പറഞ്ഞില്ലേ അവളുടെ അച്ഛനും അമ്മയും അവളെ ഒരുപാട് ലാളിച്ചു എന്ന്? ആ ലാളിച്ചത് തെറ്റായി പോയി എന്ന് അവൾക്ക് തോന്നിയാലേ നല്ല ഉപദേശങ്ങൾ കൊടുത്ത് അവളെ ഇങ്ങോട്ടേക്ക് തിരിച്ചു പറഞ്ഞയക്കത്തുള്ളൂ എന്ന് മുത്തശ്ശൻ ജാനകിയോട് പറയുവാണേ. പഠിക്കുന്ന കാലത്ത് നമ്മളെ തല്ലുന്ന ഭയപ്പെടുന്ന ഗുരുക്കന്മാരെ നമ്മൾ വെറുക്കുമെങ്കിലും പ്രായവും പക്വതയൊക്കെ എത്തുമ്പോൾ ആ ഗുരുക്കന്മാരെ മാത്രമേ നമ്മൾ ഓർത്തിരിക്കുകയുള്ളൂ എന്നും അവരാണ് ശരിയെന്ന് നമ്മൾ പറയുമെന്നും മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുന്നു. ദേ ഇന്നത്തെ കുട്ടികൾക്ക് ഒരുപാട് ലാളനകൾ കൊടുക്കും. അവർക്ക് അച്ഛനും അമ്മമാരും ഇപ്പോൾ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ പഴയ കുട്ടികളെക്കാളും ഒരുപാട് ഒരുപാട് മെച്ചപ്പെട്ടവരാണ് പുതിയ കുട്ടികളെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഓരോ കാലഘട്ടത്തിലും കുട്ടികൾക്ക് കിട്ടേണ്ട ശിക്ഷണം അത് കിട്ടിയിരിക്കണം, എങ്കിലേ അവർ നന്നായി വളരത്തുള്ളൂ എന്നും. അതുകൊണ്ട് നീയും നിന്റെ മരുമകളുടെ അടുത്ത് തലയിൽ വെക്കാതെ അവൾ തിരികെ വരികയാണെങ്കിൽ സ്നേഹത്തോടെ അവൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നോക്കാനായിട്ട് മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുക. എന്തായാലും ആദർശിനെ കണ്ട് വളർന്നവനാണ് അനി, അവൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മടുത്തു, ആരോട് ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് തുള്ളിച്ചാടി ജാനകി അങ്ങ് ഇറങ്ങിപ്പോയി. ജാനകി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ അച്ഛനും അമ്മയും കൂടെ അനാമിക മോളെ തിരികെ വിളിക്കണ്ടേ എന്ന് ചോദിക്കുക. ഒന്ന് തോറ്റു കൊടുക്കുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നത് കേട്ടപ്പം തോൽക്കാൻ അവൻ്റെ മനസ്സ് പറയുന്നുണ്ടെങ്കിൽ അവൻ പോയി വിളിക്കട്ടെ എന്നും അവനെ നിർബന്ധിക്കാൻ ഒരിക്കലും ഞാൻ തയ്യാറല്ല എന്നും മുത്തശ്ശൻ എന്നിട്ട് അവിടെ നിന്ന് പറയുക. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അതും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് കനകത്തെയും നയനയെയുമാണ്. അമ്മ ഇവിടെ നിന്ന് പൊക്കോ, ഇവിടെ ഇരിക്കണ്ട, അമ്മ ഇങ്ങനെ ഇവിടെ ഇരുന്നാൽ ഒരു പക്ഷേ അച്ഛൻ ഇതൊക്കെ അറിഞ്ഞെന്ന് വരുമെന്ന് പറയും അന്നേരം നയന. ആ അപ്പോൾ അച്ഛൻ അറിയുന്നെങ്കിൽ അറിയട്ടെ, എന്തായാലും ഉടനെ നമ്മൾ വീട്ടിലോട്ട് പോകുവാണല്ലോ, പിന്നെന്താ കുഴപ്പം? അതിനു മുൻപ് ഇനി പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കനകം ചോദിക്കാൻ നയനയോട്. അച്ഛനോട് പെട്ടെന്നുള്ള ഷോക്കൊന്നും താങ്ങാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിഞ്ഞുകൂടെന്ന് അന്നേരം ചോദിച്ചു മോള്. മോളെ, നിങ്ങളുടെ രണ്ട് മക്കളുടെയും കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്തെല്ലാം ഷോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് ചോദിക്കുക. പ്രത്യേകിച്ച് നവ്യ മോളെ ഏതെല്ലാം രീതിയിലാണ് ഞങ്ങളെ വിഷമിച്ചുകൊണ്ടിരു വിഷമിപ്പിച്ചുകൊണ്ടിരുന്നത്. നയനമോൾക്കും ഉണ്ടായല്ലോ ഒരുപാട് പ്രതിസന്ധികൾ, അതൊക്കെ അച്ഛൻ തരണം ചെയ്തില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോണിലേക്ക് കോള് വന്നു.
അപ്പോൾ അങ്ങനെ കോള് വന്ന സമയത്ത് അയ്യോ ദേ വീട്ടിൽ നിന്നാണല്ലോ എന്ന് പറഞ്ഞു. അത് എന്നെ കാണാത്തതുകൊണ്ടായിരിക്കും ഇങ്ങ് തരാൻ പറഞ്ഞു. അങ്ങനെ ഫോൺ എടുക്കുവാണ് നയനയെ. ആ ഹലോ ചേച്ചി എന്നും പറഞ്ഞ് വിളിച്ചപ്പം നീ ഇത് എവിടെയാ മോളെ, എന്താ നീ ഇങ്ങോട്ട് വരാത്തേ എന്ന് നവ്യ ചോദിച്ചു. അത് പിന്നെ ഇവിടെ പെണ്ണുങ്ങൾ ആരെങ്കിലും വേണ്ടേ ചേച്ചി, അപ്പം നിൻ്റെ ശബ്ദത്തിനൊരു തളർച്ചയുണ്ടല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അത് പിന്നെ ഒന്നുമില്ല ചേച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് നയന പറയുക. പിന്നെ ഇന്നലെ രാത്രി ഉറക്കമൊഴിഞ്ഞായിരുന്നു, അതുകൊണ്ടായിരിക്കും. നിൻ്റെ അമ്മായിമ്മയെ കരുതി ഇരുപത്തിനാല് മണിക്കൂർ നിനക്ക് അവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ വേറെയും പെണ്ണുങ്ങളില്ലേ, അവരെയൊക്കെയല്ലേ നിൻ്റെ അമ്മായിമ്മ സ്നേഹിക്കുന്നതെന്ന് നവ്യ ചോദിച്ചപ്പോൾ, എങ്കിലും ആദർശേട്ടനും അച്ഛനും ഒക്കെ ഇവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാ ചേച്ചി വീട്ടിൽ വന്നിരിക്കുന്നത്, ഞാൻ മാറി നിൽക്കുന്നത് ശരിയല്ലല്ലോ, അവർ രണ്ടുപേരും ഇവിടെ വന്ന് പോകുന്നുണ്ടല്ലോ, പിന്നെ നീ എന്താ വരാത്തതെന്നാ ഞാൻ ചോദിച്ചത് എന്ന് പറയുമ്പോൾ അവർക്ക് കരൾ ദാനമായി കൊടുത്തത് നീയാണോ എന്ന് നവ്യ ചോദിക്കുക കേട്ടോ. അയ്യോ ഏ ഞാനൊന്നുമല്ലേ ചേച്ചി, അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചേ? അല്ല നിന്നെ കാണാത്തത് കൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇനി കുറച്ച് ദിവസത്തേക്ക് ചേച്ചി എന്നെ കാണത്തില്ല എന്ന് നയന പറയാ. ഞാൻ ആദർശേട്ടനുമായിട്ട് ഒന്നിച്ചൊരു മുറിയിൽ കഴിഞ്ഞെന്നറിഞ്ഞിട്ട് അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നത്, അതുകൊണ്ട് ഞാൻ നമ്മുടെ വീട്ടിലേക്ക് പോവുക ചേച്ചി. അപ്പം നീ ഇങ്ങനെ ഒതുങ്ങി കൊടുത്താ എന്നും അതിനെ സമയം കാണുള്ളൂ കേട്ടോ നയനെ. നിനക്കറിയാവല്ലോ ഞാൻ കുടിക്കേണ്ട പാലാ നിൻ്റെ അമ്മായിമ്മ എടുത്ത് കുടിച്ചത്, അതിൻ്റെ അർത്ഥം എന്താ, എൻ്റെ കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയവരാ അവരെന്നൊക്കെ പറഞ്ഞപ്പം ചേച്ചിയും വേണമെങ്കിൽ എൻ്റെ ഒപ്പം വീട്ടിലേക്ക് പോരാൻ പറഞ്ഞു. അത് വേണ്ട, നമ്മൾ രണ്ടുപേരും ഇവിടുന്ന് മാറി നിന്നാൽ പിന്നെ നമ്മൾ വരുമ്പോൾ ഈ വീടിൻ്റെ ഗേറ്റ് പിന്നെ നമുക്കായിട്ട് തുറക്കില്ല എന്ന് നവ്യ പറയുക കേട്ടോ. അപ്പോൾ ശരി ചേച്ചി, ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം കേട്ടോ എന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പം കരൾ കൊടുത്തത് ഞാനാണെന്ന് ചോദിച്ച അമ്മേ ചേച്ചി എന്നോട്, അല്ല മോളെ, എന്നെങ്കിലും ഒരു ദിവസം മോളാണ് കരൾ കൊടുത്തതെന്ന് ആദർശിൻ്റെ അമ്മ അറിഞ്ഞാൽ അവർക്ക് അപ്പോൾ മോളോടുള്ള ദേഷ്യമൊക്കെ തീരില്ലേ എന്ന് കനകൻ ചോദിക്കുക. പിന്നെ അവർ മോളെ സ്നേഹിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ എനിക്കതൊന്നും അറിയില്ല അമ്മയെന്ന് പറഞ്ഞു. ആ സമയത്ത് ചിലപ്പോൾ സത്യം മറച്ചു വെച്ചതിൻ്റെ ദേഷ്യമായിരിക്കും അമ്മയ്ക്കുണ്ടാകാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പറയുക. പിന്നെ ഞാനിത് മറച്ചു വെക്കണമെന്ന് പറയാൻ കാരണം ഞാനാണ് കരൾ കൊടുത്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അമ്മ ഇത് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു നയന. അപ്പോൾ ആദർശ മോനിപ്പോൾ ഭയങ്കര സ്നേഹമാണ് ഞങ്ങളോടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ അമ്മ, ഇനി അങ്ങോട്ട് അതിനുവേണ്ടി ഞാൻ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ അവരവിടെ സംസാരമൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന വേണുവും ഭാര്യയും മകളും കൂടി കാറിന് വന്ന് റോഡ് സൈഡിലേക്ക് അങ്ങ് ഇറങ്ങി. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് രേവതി. അപ്പോൾ ഇവിടെ ഒരിക്കലും നമ്മൾ വന്നല്ലേ എന്ന് ചോദിച്ചപ്പം അതെ, അവിടെ എല്ലാവരും മലയ്ക്ക് പോകുന്നത് കൊണ്ട് എന്നും പച്ചടിയും കിച്ചടിയൊക്കെ ആയിരിക്കുമല്ലോ കഴിക്കുന്നത്. ആ സമയത്ത് മോള് പിണങ്ങി വീട്ടിൽ വന്നത് നന്നായി, അതുകൊണ്ടിപ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇവരിതേ അവിടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ദാണ്ടെ മാലയൊക്കെ ഇട്ട് ഒരു പെണ്ണുമായിട്ട് വന്ന് അഭി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ അവർ വന്ന് കയറുമ്പോൾ കാണുന്നത് അഭി വേറൊരു പെണ്ണിൻ്റെ കൂടെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നതാ.
അപ്പോൾ ഇവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അത് അഭിയല്ലേന്ന് ചോദിച്ചു. അവൻ്റെ സ്വഭാവം ഒരല്പം കുഴപ്പമാണെന്നാ കേട്ടിട്ടുള്ളതെന്നും പറഞ്ഞിങ്ങനെ പറയാം. അപ്പോൾ അതുപോലെ ഒരുത്തിയല്ലേ അവൻ്റെ ഭാര്യ, അപ്പോൾ പിന്നെ ഇവൻ വഴിതെറ്റാതിരുന്നാലേ അത്ഭുതമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പറയാം. അപ്പോൾ ഈ അഭിയുടെ കൂടെ ഇരിക്കുന്ന പെണ്ണുങ്ങ ഇവരെ കണ്ടു. എന്നിട്ട് അന്നേരം ഈ സമയത്ത് അഭി ദേ അഭിയുടെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ആ സമയത്ത് അഭി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ അവരിങ്ങനെ അവിടെ നിൽക്കുക. അപ്പോഴേക്കും അഭി ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.